ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ബൈക്കിൻ്റെയൊക്കെ ചെയിൻ എങ്ങനെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ വർക്ക് കാണാനായിട്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ കാണുന്നതാണ് നമ്മുടെ ചെയിൻ്റെ ഇപ്പോഴത്തെ കണ്ടീഷൻ. ഇപ്പോൾ ചെയിൻ അധികമായിട്ട് അഴുക്കൊന്നുമില്ല, നമ്മൾ വീക്കിലി വീക്കിലി ക്ലീൻ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് അധികമായിട്ട് അഴുക്കൊന്നുമില്ല. പിന്നെ കുറച്ച് അഴുക്കുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ചെയിൻ്റെ കണ്ടീഷൻ. പിന്നെ നമ്മൾ ഇതിൻ്റെ അടിയിലൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഡപ്പ വെക്കുന്നുണ്ട്. അതായത് ഇത് ക്ലീൻ ചെയ്യുമ്പോഴത്തേന് ഇതിൻ്റെ ഓയിൽ കാര്യങ്ങളൊക്കെ തറ വീഴുക, ഇത് പറ്റി പിടിച്ചിരുന്ന ഓയിലൊക്കെ തറ വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് നമ്മളൊരു ട്രേ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ആദ്യം തന്നെ നമുക്കൊന്ന് വെള്ളം വെച്ചിട്ടൊന്ന് വാഷ് ചെയ്യാം. കുറച്ച് ഡീസൽ ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ബ്രഷും എടുത്തിട്ടുണ്ട്. അപ്പം ഡീസൽ നമ്മൾ വെച്ച് ഇവിടെയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യണം. അതായത് ഇത് പറ്റി പിടിച്ചിരിക്കുന്ന ഓയിലും, അതായത് നമ്മളിവിടെ കരിയോയിലാണ് നമ്മളിപ്പം വണ്ടിയിൽ ഒഴിക്കുന്നത് ചെയിനകത്ത്. അപ്പം അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുകയാണ്. ബ്രഷ് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇവിടെ ക്ലീൻ ചെയ്യാം. ടയർ ഇങ്ങനെ കറക്കി കൊടുത്തിട്ട് എല്ലാ ഭാഗത്തും നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്യാം. നമ്മൾ പിന്നെ ചെയ്യാൻ പോകുന്ന ചെയിൻ്റെ ഈ സൈഡിലെ പോർഷനാണ്. അപ്പോൾ സൈഡിലെ പോർഷനെല്ലാം നമ്മൾ ഇതുപോലെ ടയർ ഇങ്ങനെ കറക്കി കൊടുത്തിട്ട് നന്നായിട്ട്, അതായത് ഇവിടെ പറ്റി പിടിച്ചിരുന്ന അഴുക്കെല്ലാം നന്നായിട്ട് നമുക്ക് ക്ലീൻ ചെയ്ത് കളയണം. ഓക്കെ, അപ്പോൾ നമ്മൾ ചെയിനൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതാണ്ട് ഈ കാണുന്നതാണ് ചെയിനിൽ നിന്ന് വന്ന കച്ചറ. അതായത് നമ്മളിപ്പം ചെയിനകത്ത് ഒഴിക്കുന്ന ഓയിലാണ്. അപ്പം അതുകൊണ്ടാണ് ആ പറ്റി പിടിച്ചിരിക്കുന്ന ഓയിലിൻ്റെ കളറാണ് ഇങ്ങനെ കറുത്ത കളർ. അപ്പോൾ നമ്മൾ ഡീസൽ ഉപയോഗിച്ചിട്ട് എല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കൊന്ന് വെള്ളം ഉപയോഗിച്ചിട്ട് വീണ്ടും ഇതിനകത്ത് പറ്റി പിടിച്ച അഴുക്കൊക്കെ ഒന്ന് കഴുകിക്കളയാം. അതാണ്ട് ഈ കാണുന്നതാണ് ചെയിനകത്ത് നമ്മൾ ഒഴിക്കുന്ന ഓയിൽ. ഒരിക്കലും നമ്മൾ ചെയിനിൽ, അതായത് ഓയിലർ വെച്ച് നമ്മൾ ഒരിക്കലും ചെയിനകത്തോട്ട് നമ്മൾ ഒഴിക്കരുത്. നമ്മളൊരു ജസ്റ്റ് ഒരു ബ്രഷിൽ ഓയിൽ മുക്കിയിട്ട് അധികം ഓവറാവരുത്, ജസ്റ്റ് ഇതേപോലെ ആക്കിയിട്ട് ബ്രഷിൽ പറ്റിയിട്ട് എന്നിട്ട് നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് കറക്കണം. അപ്പോൾ ഒത്തിരി ഇത് പറ്റി പിടിച്ചിരിക്കുമ്പോഴാണ്, അതായത് ഓവറായിട്ട് വീഴുമ്പോഴാണ് വണ്ടിയുടെ ടയർ കറങ്ങുമ്പോൾ ചെയിൻ എല്ലായിടത്തും തെറിച്ച് ടയറിലും അതെല്ലാം ഡ്രമ്മിലും എല്ലായിടത്തും വീഴുന്നത്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മളെപ്പോഴും ബ്രഷിൽ ഇങ്ങനെ ആക്കിയിട്ട് എല്ലായിടത്തും നമ്മൾ തേച്ചങ്ങ് പിടിപ്പിക്കണം നല്ലപോലെ. എന്നിട്ട് ടയറും ചെറുതായിട്ടൊന്ന് കറക്കി വെക്കണം. അപ്പം ഇവിടെ ഓവറായിട്ട് പറ്റി പിടിച്ചത് നമ്മൾ വീക്കിലി വീക്കിലി ഇങ്ങനെ ചെയ്താൽ മതി. അപ്പം നമ്മളെപ്പോഴും ചെയിനകത്ത് തേക്കുമ്പോൾ ഇതേപോലെ തേക്കണം. എല്ലാ പോർഷനിലും നമ്മൾ നല്ലതായിട്ട് തേച്ച് പിടിക്കണം. എന്നിട്ട് നമ്മൾ വീണ്ടും ആവശ്യമുണ്ടെങ്കിൽ ഇതേപോലെ മുക്കുക. എന്നിട്ട് അതേപോലെ എല്ലാ പോർഷനിലും നമ്മൾ നന്നായിട്ട് മുക്കുക. അപ്പം വണ്ടിയുടെ ടയർ കറങ്ങുമ്പോൾ ഇങ്ങനെ തെറിക്കത്തില്ല. പിന്നെ ഒരിക്കലും വണ്ടി സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് നമ്മൾ ഒരിക്കലും ചെയിൻ ഒഴിക്കരുത്. അതായത് നമ്മുടെ വിരലൊക്കെ ഇതിനിടെ കയറി കട്ടാനുള്ള സാധ്യതയുണ്ട്. നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യാതെ നമ്മൾ കൈ കൊണ്ട് തന്നെ സെൻട്രൽ സ്റ്റാൻഡിൽ ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ കറക്കുന്നതാണ് എപ്പോഴും നല്ല. ഇതേപോലെ ആക്കണം. പിന്നെ ഓവറായിട്ട് പോകല്ല്, പറ്റി പിടിച്ച് അതായത് എല്ലാ പോർഷനും വരുന്ന രീതി തന്നെ ഇങ്ങനെ തുളുമ്പി പോകാത്ത രീതി നമ്മളെല്ലായിടത്തും ഇങ്ങനെ തേച്ച് തേച്ച് പിടിപ്പിച്ച് കൊടുത്താൽ മതി.
ഓക്കെ, അപ്പോൾ നമ്മൾ ചെയിനകത്ത് ഓയിലെല്ലാം അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതുപോലെ കാലിയായിട്ട് ബ്രഷ് എടുത്തിട്ട് ചെയിൻ്റെ മുകളിൽ വെച്ചിട്ട് നമുക്ക് ടയർ നന്നായിട്ട് കറക്കി കൊടുക്കണം. അപ്പം അതങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഓവറായിട്ട് എവിടെയെങ്കിലും പറ്റിയിരിപ്പുണ്ട്, അതിൽ ബ്രഷിൽ പറ്റിയിട്ട് എല്ലായിടത്തും സ്പ്രെഡാവും. അതിനുവേണ്ടിയാണ് നമ്മൾ ഒരിക്കലും ഇതിനകത്തോട്ട് ഒഴിക്കരുത്. ഒഴിക്കുമ്പോഴാണ് പിന്നെ നമ്മൾ ടയർ കറങ്ങുമ്പോൾ എല്ലാം തെറിച്ച് ചെയിനകത്തും ചെയിൻ്റെ ഗാർഡിനകത്തും അതുപോലെ ടയറിനകത്തും ഡ്രമ്മിനകത്തെല്ലാം പറ്റുന്നത്. അപ്പം അങ്ങനെ ചെയ്യാതെ നമ്മൾ ഇതുപോലെ ബ്രഷിൽ മുക്കിയിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇതാകുമ്പോൾ എങ്ങും പറ്റി പിടിക്കത്തില്ല, കറക്റ്റ് ആവശ്യത്തിന് മാത്രം ചെയിന് വരികയും ചെയ്യും. എന്നിട്ട് നമ്മൾ വീക്ക്ലി വീക്ക്ലി ചെയ്താൽ ഇത് കഴിയുമ്പോൾ മാത്രം ജസ്റ്റ് ഒന്ന് വെള്ളം അടിച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്യുക, പിന്നെ നമ്മൾ ഓയിലിട്ട് കൊടുക്കുക. അങ്ങനെ നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഇങ്ങനെ ചെയിൻ്റെ ഇതൊക്കെ ക്ലീൻ ചെയ്യാം. അപ്പം ചെയിൻ്റെ സ്പോക്കറ്റിന് പെട്ടെന്ന് കംപ്ലൈൻറ്റും വരത്തില്ല. നമുക്ക് നോർമലായിട്ട്, അതായത് നമുക്ക് നോർമലായിട്ട് ഇത് കുറച്ച് കൂടുതൽ നാളത്തേക്ക് നമുക്ക് കൊണ്ട് നടക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ ചെയിൻ ഇവിടെ ക്ലീൻ ചെയ്തതുപോലെ തന്നെ ഇതിൻ്റെ സെയിം ഷാഫ്റ്റ് വരുന്നത് ഇതേ പോർഷനിൽ വരുന്നുണ്ട്. ഇവിടെ നമ്മൾ ക്ലീൻ ചെയ്യണം. പിന്നെ ഇവിടെ നമ്മൾ വീക്ക്ലി വീക്ക്ലി ക്ലീൻ ചെയ്തുകൊണ്ട് അഴുക്കൊന്നുമില്ല. പിന്നെ ഇവിടെ നട്ടെല്ലാം അഴുകണം, പിന്നെ ഗിയർ ഊരണം, അതായത് പഴയ മോഡലായതുകൊണ്ട്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഒരു ക്ലീൻ ചെയ്തത്. അതുകൊണ്ട് പിന്നെ വീഡിയോ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ജസ്റ്റ് ഈ പോർഷന് മാത്രം നമ്മൾ ക്ലീൻ ചെയ്ത് കാണിച്ചത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചെയിൻ ക്ലീൻ ചെയ്യുന്ന നമ്മുടെ ഇന്നത്തെ വർക്ക് ഇവിടെ കഴിയുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്ത വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകളോ പോരായ്മകളോ നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ടൊന്ന് അറിയിക്കേണ്ടതാണ്. നമ്മൾ അടുത്ത വീഡിയോ നമ്മൾ ഇതിന് നല്ല ടോപ്പിക് കാണുന്നവരെല്ലാവർക്കും ബൈ.